ഇൻഡോറായിട്ട് വെക്കാൻ പറ്റിയ രണ്ട് കുഞ്ഞൻ പ്ലാന്ററുകൾ ഉണ്ടാക്കാൻ പോവുകയാണേ. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ട്യൂണ ഫിഷ് വാങ്ങിച്ച ടിന്നാണ് കേട്ടോ. കളയാൻ വെച്ചിരുന്നതാണ്. നമുക്കിത് നല്ല ഭംഗിയുള്ള പ്ലാന്ററാക്കി മാറ്റാം. അപ്പം ഞാനിതിനു വേണ്ടി എടുത്തിരിക്കുന്നത്, ഇത് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത് പഴയ ലേസാണ്. ഫ്രോക്കിൽ നിന്ന് അഴിച്ചു മാറ്റിയ പഴയ ലേസാണ്. അതുപോലെ കുറച്ച് റോപ്പും ഉണ്ട് കേട്ടോ. കളർ റോപ്പാണ്, വുളൻ്റെ റോപ്പാണ് കേട്ടോ. അപ്പം നമുക്കിത് ഗ്ലൂ ഗൺ വെച്ചിട്ടാണ് ഞാനിതിൽ സ്റ്റിക്ക് ചെയ്യുന്നത്. ഫസ്റ്റ് റൗണ്ട് ഫുള്ളായിട്ട് ഗ്ലൂ തേക്കുന്നുണ്ട്, അതുപോലെ ലാസ്റ്റും ഫുള്ളായിട്ട് തേക്കുന്നുണ്ട്. ഇടയ്ക്ക് വരുന്ന ഭാഗത്ത് ഇടയ്ക്കിടയ്ക്ക് മാത്രമേ തേക്കുന്നുള്ളൂ കേട്ടോ. ഫുള്ളായിട്ട് ഗ്ലൂ ഇടുന്നില്ല, അത് ടൈറ്റായിട്ട് ഇരുന്നോളും. അപ്പം നമ്മൾ ചുറ്റുമ്പോൾ മാത്രം ശ്രദ്ധിക്കുക, ഗ്യാപ്പ് വരാതെ ടൈറ്റായിട്ട് ചുറ്റി കൊടുക്കുക കേട്ടോ. പിന്നെ അതിന് മുകളിൽ നമ്മൾ ബോർഡറായിട്ട് കൊടുക്കുന്നത് ഈ ലേസാണ്. അപ്പം ഞാനിതിൻ്റെ സ്കാലപ്പ് വരുന്ന ഭാഗം മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഫോൾഡ് ചെയ്യാൻ വേണ്ടി കുറച്ചുകൂടെ മുകളിലിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും ഇതുപോലെ ഗ്ലൂ ഗൺ വെച്ച് നന്നായിട്ട് ഉറപ്പിച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഒരു പ്ലാന്റർ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത പ്ലാന്റർ ഫുള്ള് ലേസാണ് വയ്ക്കുന്നത്. ലേസിൻ്റെ ബോർഡറായിട്ടാണ് ഈ റോപ്പ് വയ്ക്കുന്നത്. ലേസിൻ്റെ സ്റ്റിച്ചില്ലാത്ത നൂല് പേർന്ന് വരുന്ന പോലത്തെ ഭാഗമാണ് മുകളിലേക്ക് വെക്കുന്നത്. അവിടെയാണ് നമ്മൾ ഈ റോപ്പ് ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതും ഇതുപോലെ ഗ്ലൂ ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം നല്ല ടൈറ്റായിട്ട് അതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ ചുറ്റിനും. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ലെയറാണ് ഞാൻ ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതൊരു ഡെക്കോർ പീസായിട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്നതുകൊണ്ട് ഡയറക്റ്റായിട്ട് ഇതിൽ ചെടി നടുന്നില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഐസ്ക്രീമിൻ്റെ കപ്പാണ്. പത്ത് രൂപയുടെ ഐസ്ക്രീമിൻ്റെ കപ്പുണ്ടല്ലോ, അത് ഇതിന് കറക്റ്റായിരിക്കും. അപ്പം അതാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ കമ്പോസ്റ്റാണ് കേട്ടോ ഇടുന്നത്. ഇവിടെ ഉണ്ടാ ഉണ്ടാക്കിയിട്ടുള്ള കമ്പോസ്റ്റ് മാത്രമാണ്, വേറെ ഒന്നും മിക്സ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അതാവുമ്പോൾ കുറച്ച് നനവോടുകൂടി ഇരുന്നോളും. ഒരു മൂന്നോ നാലോ ദിവസം കൂടുമ്പോൾ വാട്ടർ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും, ഒഴിക്കണം എന്നില്ല കേട്ടോ. ഇനി അടുത്ത പ്ലാന്ററിൽ, ഫസ്റ്റ് പ്ലാന്ററിൽ ഞാൻ വെച്ചിരിക്കുന്നത് സ്പൈഡർ പ്ലാന്റ് ആണ്. ചെറിയ സൈസ് നോക്കിയിട്ടാണ് കേട്ടോ. രണ്ടാമത്തേൽ വെക്കുന്നത് റിയോ പ്ലാന്റ് ആണ്, വെരിഗേറ്റഡ് റിയോ പ്ലാന്റ് ആണ് വെക്കുന്നത്. അതും ചെറിയ സൈസ് നോക്കിയിട്ട് എടുത്തിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഏറ്റവും ഭംഗിയായിട്ട് വലിയ ചിലവൊന്നുമില്ലാതെ ഒരിത്തിരി സമയവും ഇത്തിരി ഭാവനയുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള പ്ലാന്റർ റെഡിയാക്കിയെടുക്കാം. സ്റ്റഡി ടേബിളിലോ ടി വി സ്റ്റാൻഡിലോ എവിടെ വേണേലും ചെറിയൊരു ഏരിയയിൽ പോലും നമുക്ക് നല്ല ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റേഴ്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കുക. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.